Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. എന്നാ സ്പെഷ്യൽ വരുമ്പോഴാണ് ഞാൻ വ്ളോഗ് എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് തൈപ്പൂയമാണ്, തൈപ്പൂയം 2025. അപ്പോൾ ഇന്ന് അതൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിലെ ആഘോഷം എങ്ങനെയൊക്കെയാണെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ദേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. അമ്മാമിക്ക് ഒട്ടും വയ്യ.
സേവനം കൈക്കൊള്ളാൻ അർത്ഥിക്കുന്നവന്റെ യോഗ്യത എന്താണെന്ന് പറയും. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന
അപ്പം ഞാൻ റെഡിയായി. വീട്ടിൽ നിന്ന് പൊട്ടും കരിയൊന്നും എടുക്കാത്തതുകൊണ്ട് ദേ കോലം കെട്ടിക്കാണ്. അപ്പോൾ ഭൂവിയെ കാണിച്ചു തരാം.
ഞാൻ പട്ടുടുപ്പും പാവാട ഇട്ട്.
അതെ, ഭൂവി പട്ടുടുപ്പും പാവാടയാണ് ഇട്ടത്.
ഇനി തൂക്കിടുന്ന ബാഗ് ഇട്ട്.
അതെ അതെ, തൂക്കിയിടുന്ന ബാഗ് കാണിച്ചു കൊടുക്കും. എവിടെ പോയാലും ഭൂവിക്ക് തൂക്കിയിടുന്ന ബാഗ് വേണം. അപ്പോൾ ഒരു കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട് വേറൊരു സൈഡിൽ നിന്ന്. എനിക്ക് തോന്നുന്നത് വന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോവാം. എന്താണ് ഭൂവി ഉത്സവത്തെ പറ്റി പറയാനുള്ളത്? എക്സൈറ്റഡ് ആണോ? ആണ്. ഓക്കെ. ഉത്സവം പോയിട്ട് നമ്മൾ എന്തൊക്കെയാണ് മേടിക്കുന്നത് ഉത്സവത്തിന്?
കളിപ്പാട്ടം,
ആ,
മുട്ടായി.
മുട്ടായിയോ?
ചോക്ലേറ്റ്.
ഓക്കെ. അപ്പോൾ
ഉടുപ്പ്.
അപ്പോൾ ഞങ്ങൾ അമ്മയായിട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ അമ്മ ലേറ്റായതുകൊണ്ട് ഞങ്ങൾ ശ്രീകുട്ടിയായിട്ടാണ് പോകുന്നത്. പണ്ടൊക്കെ ഉത്സവ സമയത്തെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ലേറ്റായിട്ട് എണീക്കത്തുള്ളൂ. മേഘയും എൻ്റെ അനിയത്തിയും ശ്രീകുട്ടിയൊക്കെ രാവിലെ 6:30 ആകുമ്പോഴേ സ്ഥലം വിടും. 6 മണിയാകുമ്പോഴേ അമ്പലത്തിൽ ചെന്ന് ഫുൾ ശൂലം കുത്തും കണ്ടിട്ട് രണ്ടുപേരും തിരിച്ചു വരത്തുള്ളായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന സമയത്ത് തന്നെ 2-3 സൈഡിലുള്ള ആൾക്കാർ പോയി കഴിഞ്ഞിരുന്നു. ഇതിപ്പം മറ്റൊരു അമ്പലത്തിൽ നിന്ന് വരുന്ന ശൂലം കുത്തും കാവടിയൊക്കെയാണ്. ഞങ്ങൾ ആദ്യം നിന്ന സൈഡിൽ നല്ല ആളായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നടന്ന് മുമ്പിലോട്ട് വന്നു. ഇപ്രാവശ്യം നല്ല ആൾ കുറവാണ് കേട്ടോ. മറ്റേ നമുക്ക് റോഡിലൊന്നും നിൽക്കാൻ പോലും പറ്റത്തില്ല. കാര്യം റോഡിൻ്റെ അപ്പുറവും ഇപ്പുറവും നിറച്ച ആൾക്കാർ ആയിരിക്കും. പക്ഷേ എന്തോ ഈ വട്ടം നല്ല തിരക്ക് കുറവായിരുന്നു. പിന്നെ നമുക്ക് വൈബിനായിട്ട് കൂടെ അനിയത്തിയില്ല. മറ്റേത് ഇവരൊക്കെ ഉള്ളപ്പോൾ ഒരു രസമാണ്. നമുക്ക് അടുത്തുള്ളവർ നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ ഉത്സവം പൊളിക്കത്തില്ലേ. അപ്പോൾ ദേ നമ്മുടെ ഈ വരട്ടുചിറ അമ്പലത്തിന് മുമ്പിൽ തന്നെ എത്തുമ്പോൾ, ഈ അമ്പലത്തിനൊക്കെ മുമ്പിൽ തന്നെ എത്തുമ്പോൾ കുറേ പേർക്ക് പെട്ടെന്ന് അനുഗ്രഹം ലഭിക്കും. അതുവരെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പോൾ പെട്ടെന്നായിരിക്കും അനുഗ്രഹം ലഭിച്ച് പിന്നെ അവരെ 2-3 പേര് പിടിച്ചായിരിക്കും കൊണ്ടുപോകുന്നത്. എന്തോ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കും അത് വല്ലാത്തൊരു ഫീലിംഗാണ്. എല്ലാവരും ഇങ്ങനെ അനുഗ്രഹം കിട്ടിപ്പോകുമ്പോൾ.
നമുക്കുള്ളിലൊരു രോമാഞ്ചം എടുക്കും. പണ്ടൊക്കെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്കും കൂടി ഇങ്ങനെ ഒന്ന് അനുഗ്രഹം കിട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ ഇതുവരെ നമുക്കൊന്നും അനുഗ്രഹം ലഭിച്ചിട്ടില്ല. നമ്മളാ പൂർണ്ണതയോടുള്ള മൈൻഡിലല്ലല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതേ ആദ്യത്തെ ഒരു കാവടിയുടെ ആ ഒരു ആൾക്കാർ ഇത്രയും പോവുകയാണ്. ഇനിയും ഒരുപാട് ഗ്രൂപ്പുകൾ വരും. പല പ്രദേശത്തു നിന്നായിട്ടാണ് അമ്പലത്തിലേക്ക് വന്നത്. അപ്പോൾ വരട്ടുചിറ അമ്പലത്തിലേക്ക് വന്നതിന് ശേഷമാണ് പിന്നീട് പൂജപ്പുര അമ്പലത്തിലേക്ക് പോകുന്നത്. ഇത് വലിയ ശൂലമൊക്കെ കുത്തിക്കൊണ്ട് ഒരപ്പൂപ്പൻ പോകുന്നുണ്ട്. അടുത്തത് ഇതാണ് തേര് വലിച്ചുകൊണ്ട് പോകുന്ന കാവടി. അപ്പോൾ ഒരു കൊച്ചു മുരുകനെ അതിലൊരുക്കിയിരുത്തിയിരിക്കും. എന്നിട്ട് ഈ തേര് വലിച്ചുകൊണ്ട് നമ്മുടെ ഈ വ്രതം എടുക്കുന്ന സ്വാമി ദേണ്ട ഇങ്ങനെ ഇത് കോർത്തിട്ട് അമ്പലം വരെയും നടക്കും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇച്ചിരി സഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ ഇതൊക്കെ എടുക്കുന്നവർക്ക് വേദനയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. 41 ദിവസവും 50 ദിവസമൊക്കെ വ്രതം എടുത്തിട്ടല്ലേ ഇവർ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അവർക്കതിനായിട്ടുള്ള വേദനയൊന്നുമില്ല. ഇതിൻ്റെ നമ്മുടെ വരട്ടുചിറ അമ്പലത്തിൻ്റെ മുമ്പിൽ വന്നാണ് അനുഗ്രഹം കിട്ടുന്നതെങ്കിൽ ദേവി ഉള്ളിൽ കയറുന്നതായിട്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പിന്നെ പൂജപ്പുര അമ്പലത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെയും കുറേ പേരെ അനുഗ്രഹിക്കും. പിന്നെ അതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ വകയായിട്ട് മോരും വെള്ളമൊക്കെ അവിടെ എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്. വേണ്ട, അപ്പോൾ മോരും വെള്ളം പ്രിപ്പയർ ചെയ്യുകയാണ്. മിൽമയുടെ എന്താ തൈരിൻ്റെ കവറും കൊണ്ട് ഒട്ടിച്ച് മൂന്ന് മാമന്മാർ സംഭാരം പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ഇത് കുടിക്കാൻ വേണ്ടി കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഞങ്ങൾ ഇത് കുടിച്ചിട്ട് പിന്നെ മുന്നോട്ട് നടന്ന് പോകത്തുള്ളൂ. അപ്പോൾ ഭൂവി അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ദേണ്ടേ അമ്മയുടെ കയ്യിൽ നിന്നൊരു ബലൂണൊക്കെ ഒപ്പിച്ചു. ഇതൊരു ഉത്സവം കാണുന്ന പുതിയ വെറൈറ്റി ഒരു തരം ബലൂൺ, മുയലിൻ്റെ ഒരു ബലൂണാണ് അവൾ മേടിച്ചത്. കൊള്ളാം, അത് നല്ല കളറ്. നേരത്തേക്ക് ഇതുപോലുള്ള ബലൂണുണ്ട്, പക്ഷെ ഇതേ മോഡലല്ല, പക്ഷെ ഇത് കൊള്ളാം.
അപ്പോൾ കൈ കിട്ടിയ ഈ ബലൂൺ ഇനി എല്ലാവരെയും കാണിക്കുകയാണ്. ഇത് എൻ്റെ ഫോണിൽ കാണുന്ന കണക്കല്ല, നല്ലൊരു പേസ്റ്റൽ കളറായിരുന്നു കേട്ടോ. ഇത് പെട്ടെന്ന് പിള്ളേരെ അട്രാക്റ്റ് ചെയ്യാനുള്ള എല്ലാ നമ്പരും പുതിയ പുതിയ നമ്പരുമായിട്ടാണല്ലോ ഇവർ പുതിയ കച്ചവടങ്ങൾ ഇറക്കുന്നത്. ഇനി അടുത്ത ഉത്സവത്തിന് അടുത്ത മെറ്റീരിയലായിരിക്കും. പിന്നെ അവിടുന്ന് ഞാൻ ശ്രീകുട്ടിയും മോരും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനി നേരെ പൂജപ്പുര അമ്പലത്തിലേക്ക് നടക്കുകയാണ്. ഇവിടുന്നൊരു 10 മിനിറ്റ് വേണ്ട, ഒരു 5-6 മിനിറ്റ് കൊണ്ട് നടന്ന് നമ്മൾ പൂജപ്പുര അമ്പലത്തിലേക്ക് എത്തും. അപ്പോൾ പോകുന്ന വഴിക്ക് പിന്നെയും ഒരുപാട് മോരും വെള്ളമൊക്കെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു തവണ മോരും വെള്ളം കുടിച്ചിട്ട് ഇനി നമുക്ക് ഐസ്ക്രീം മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ബട്ടർ സ്കോച്ചിൻ്റെ കോൺ ഐസ്ക്രീം മേടിച്ചു. അപ്പോൾ ഈ ചേട്ടന്മാരെയൊക്കെ ഒന്ന് എടുക്കുമെന്ന് ചോദിച്ചു. വ്ളോഗാണെങ്കിൽ അതാണ് എടുക്കുന്നത്. ഞാൻ എന്നാൽ പറഞ്ഞു വ്ളോഗിൽ വരണമെങ്കിൽ ഒരു കോൺ ഐസ്ക്രീം കൂടെ അഡീഷണൽ തരാം. പക്ഷെ അത് മാത്രം അവർ കേട്ടില്ല. ചുമ്മാ തമാശയ്ക്ക് ചോദിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ കോൺ ഐസ്ക്രീമൊക്കെ കുടിച്ച് നേരെ, നല്ല ചൂടല്ലേ, ഇത് നേരെ അമ്പലത്തിന് മുമ്പിൽ എത്താറായപ്പോഴത്തേക്കും ഇവിടെ വലിയൊരു ക്യൂ. എന്താണെന്ന് തിരക്കിയപ്പോൾ ഇവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ട്, കഞ്ഞിയും കറിയും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ക്യൂ ആയിരുന്നു. കഞ്ഞി കുടിക്കണോ വേണ്ടയോന്ന് ആലോചിച്ച് നിന്ന് അവസാനം വേണ്ടെന്ന് വെച്ച് ഞങ്ങൾ പിന്നെയും അമ്പലത്തിലോട്ട് നടന്നു. അതേ അമ്പലത്തിന് താഴെയുള്ള ഗ്രൗണ്ടിൽ ഇവിടെയാണ് അവർ കഞ്ഞിയും കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ നടന്ന് വരുന്നവർക്ക് രാവിലെ കാപ്പിയൊക്കെ കുടിക്കാതായിരിക്കുമല്ലോ വരുന്നത്. അപ്പം അവർക്കിത് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ നമ്മളെ പോലുള്ളവർ ഇതണക്ക് കിട്ടുവാണെങ്കിൽ മേടിച്ച് കുടിക്കും. നമ്മുടെയൊക്കെ വീട് ഇവിടെ തൊട്ടടുത്താണ്. എന്നാലും ഞങ്ങളിത് കുടിച്ചില്ല, ഞങ്ങൾ അമ്പലം വരെ ഒന്ന് പോയി. രാവിലെ തന്നെ ഇവിടെ കച്ചവടങ്ങളെല്ലാം സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ കടലയും കോണും പാനിപ്പൂരിയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് കമ്മലിൻ്റെ ഒരു സെറ്റ് കണ്ടപ്പം ശ്രീകുട്ടിയുടെ കണ്ണതിലുടക്കി. അവൾക്ക് 2-3 കമ്മലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലും പിന്നെ മേടിച്ചില്ല, ഞങ്ങളങ്ങ് നടന്നു. പക്ഷേ അത്യാവശ്യം നല്ല നമുക്കിഷ്ടപ്പെടുന്ന കുറച്ച് സെലക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷേ തിരിച്ച് വരാൻ നേരത്ത് അതിൽ നിന്നൊരു കമ്മലെടുത്തായിരുന്നു കേട്ടോ. ഞാൻ ഒരെണ്ണം മേടിച്ചു. പക്ഷേ വീട്ടിൽ നിന്ന് ഇട്ട് നോക്കിയപ്പോൾ വലിയ രസമില്ലായിരുന്നു. അപ്പം നമ്മളിതേ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു, നമുക്കവിടെ അങ്ങ് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ചെരുപ്പിടാതെ വരുന്നവരുടെ അവസ്ഥയൊക്കെ ഞാൻ ആലോചിച്ചു. ദേ ഫ്ലോട്ട്, വൈകുന്നേരത്തെ ഫ്ലോട്ടിനുള്ള രണ്ട് കാള പോലെ അങ്ങനെ ഒരു ഫ്ലോട്ടിനെ നമ്മൾ കണ്ടു. പിന്നെ മുന്നോട്ട് നടക്കാൻ നേരത്ത് അവിടെ മഞ്ഞ നീരാട്ടിനുള്ള വെള്ളം അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ വ്രതം എടുക്കുന്നവർ അവിടെ വേപ്പില വെച്ചിട്ടുണ്ട്. ഈ വേപ്പില ഈ മഞ്ഞ നീരാട്ടിനുള്ള വെള്ളത്തിൽ മുക്കി അത് അവരുടെ ദേഹത്ത് ഒഴിച്ചു കൊടുക്കുന്ന അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു വരാൻ നേരത്ത് ദേ വേറെ ഒരു സ്വാമി നടന്ന് കുഴഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വരാൻ നേരത്ത് വേറൊരു വീട്ടിൽ ഇത് കണക്ക് കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കഞ്ഞിയൊക്കെ മേടിച്ച് കുടിക്കുകയാണ്. നല്ല സൂപ്പർ കഞ്ഞിയായിരുന്നു കേട്ടോ. കഞ്ഞിയും അതിൽ മാങ്ങ വേണോ നാരങ്ങ അച്ചാർ വേണോ അതെല്ലാം ഇട്ട് തന്നു. ഭൂവിക്ക് കഞ്ഞി വേണ്ടാത്തതുകൊണ്ട് അവിടെ മാറി നിൽക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഉത്സവമൊക്കെ കണ്ട് കഞ്ഞിയൊക്കെ കുടിച്ച് ഇനിയിപ്പോൾ തിരിച്ച് വരികയാണ്.
അതെ.
അപ്പോൾ ഇനി വൈകിട്ട് ഫ്ലോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ ശ്രീകുട്ടി?
അതെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.
പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, സബ്സ്ക്രൈബ്
ബൈ.
കിട്ടും.